സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ.
എനിക്ക് ആദ്യം ഐശ്വര്യലക്ഷ്മി അത്ര ഇഷ്ടപ്പെട്ടില്ല.
നിനക്കാ?
ഇപ്പൊ എനിക്ക് അവരോട് ഇഷ്ടമാണ്.
ശരിക്കും ഇഷ്ടാ. പ്രേമം, ലവ്, കാതൽ, മൊഹബത്ത്, പ്യാർ.
ബേസിക്കലി ഒരു ഡോക്ടറാണ്, ഞാനാണെങ്കിൽ എഞ്ചിനീയറാണ്. രണ്ടുപേരും പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഉള്ളവരാണ്.
അതിന് അതിനൊന്നും ഇല്ലേ?
മോഹൻലാലിന്റെ വലിയ ഫാനാണ് ഞാനും.
ആയതിനാൽ
ഇറക്കി വീട് മുതലാളി. പോട്ടെ പോട്ടെ പോട്ടെ, ഒടിഞ്ഞു പോട്ടെ.
എനിക്ക് അവരോട് ക്രഷ് തോന്നുന്നു, അത്രേ ഉള്ളൂ. എനിക്ക് അവരോട് ക്രഷ് തോന്നുന്നു, അത്രേ ഉള്ളൂ.
ഒന്നിങ്ങ് വന്നേ മോനെ. നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
ഒരു സിമ്പിൾ പെൺകുട്ടിയായിട്ട് തോന്നിയിരിക്കുന്നു. വലിയ ജാടയൊന്നുമില്ല, എല്ലാവരും തുറന്ന് സംസാരിക്കുന്ന ആള്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
അയച്ചോട്ടെ.
എന്തോന്ന്?
ബന്ധുക്കളെ ആലോചിക്കാൻ, പക്ഷെ സഹകരിക്കണം.
ഇത് ഇതിന്റെ പേരിൽ കേസുണ്ടാക്കലോ, ഞാൻ കോഴിയാണെന്നും പറയല്ല.
ഞാൻ കണ്ടു. എന്ത്? അവളെ. എവിടെ? ദോ അവിടെ.
കൊള്ളാം, ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം?
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
ഓക്കെ, നീ ചെല്ല്.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ.
വെറുതെ എന്റെ പുറകെ നടന്ന് തന്റെ ജന്മം കളയല്ലേ.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ഒന്ന് തിരിഞ്ഞു പോലും നോക്കണല്ലോടാ അവൻ.
അവൾ പറന്ന് പോനാളെ ചഞ്ചഞ്ചം.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
So please sub sapakara sarakabar sabarakarai sarak sarakap whatever.